തന്റെ ഭാര്യമാരോടൊത്തിരിക്കുന്ന നേരത്ത് പോലും ചെറുപ്പക്കാരിയായ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ കടന്നു വരുമ്പോൾ എല്ലാം മറന്ന് അവളുടെ അടുക്കലേക്ക് ഓടിച്ചെന്ന് ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു മുത്തം നൽകി കൂടെ കൂട്ടി ചാരത്തിരുത്തി കൊഞ്ചിക്കുന്ന ലാളിക്കുന്ന ഒരു പിതാവിനെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന മഹാപ്രവാചകനിൽ നമുക്ക് കാണാൻ കഴിയും. സ്വന്തം മകൻ നഷ്ടപ്പെട്ടതോർത്ത് ദുഃഖിച്ച് വ്യസനിച്ച് കരഞ്ഞ് കരഞ്ഞ് അവസാനം കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പിതാവിനെ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന പ്രവാചകനിൽ നമുക്ക് കാണാൻ കഴിയും. അക്രമകാരികളുടെ കൂട്ടത്തിൽപ്പെട്ട് മുങ്ങിച്ചാകാൻ പോകുന്ന തന്റെ മകനെ ഓർത്ത് തെറ്റാണെന്നറിഞ്ഞിട്ടും ഒരു 18-ാമത്തെ അടവ് പോലെ അള്ളാഹുവിനോട്, പടച്ചവനെ, അവനും എന്റെ കുടുംബമല്ലേ, എന്റെ കുടുംബക്കാരെ രക്ഷിക്കാമെന്ന് നീ വാഗ്ദാനം ചെയ്തതല്ലേ എന്ന് പ്രാർത്ഥിച്ചു നോക്കി പടച്ചവന്റെ ഭാഗത്ത് നിന്ന് വഴക്ക് വാങ്ങി വെക്കുന്ന ഒരു പിതാവിനെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന മഹാപ്രവാചകനിൽ നമുക്ക് കാണാൻ കഴിയും. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ മുങ്ങി മരിക്കുന്ന സംഭവം പറയുമ്പോൾ ഖുർആൻ പ്രയോഗിക്കുന്ന ഒരു പ്രയോഗമുണ്ട്, വഹാല ബൈനഹുമൽ മൗജു ഫകാന മിനൽ മുഗ്റഖീൻ. ആ വാപ്പയുടെയും മകനിന്റെയും ഇടയിൽ ഒരു വലിയ തിരമാല വന്നിങ്ങനെ മറയിട്ടു എന്നാണ് തഫ്സീറിന്റെ പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ച് പറയുന്നത്. എത്ര തന്നെ അക്രമിയാണെങ്കിലും എത്ര തന്നെ ധിക്കാരിയാണെങ്കിലും അനുസരണ കെട്ടവനാണെങ്കിലും ഒരു മകൻ മുങ്ങിച്ചാകുന്നത് കണ്ടു നിൽക്കാൻ ഒരു പിതാവിന് ത്രാണിയില്ല എന്ന് മനസ്സിലാക്കി അവരെ രണ്ടുപേരെയും സൃഷ്ടിച്ച അവരുടെ രക്ഷിതാവ് അവന്റെ കരുണ കൊണ്ടൊരു മറയിട്ടതാണെന്ന് ചില തഫ്സീറിന്റെ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. പിതാവ്, ഉപ്പ, വാപ്പ അവർ എത്ര തന്നെ വലിയ സ്ഥാനത്തിരിക്കുന്നവരായാലും എത്ര തന്നെ വലിയ പ്രവാചകനായാലും വലിയ നേതാവായാലും ഒരു ഉപ്പയുടെ റോളിലേക്ക് അവർ വരുമ്പോൾ പിന്നെ നമുക്കവിടെ ദർശിക്കാൻ സാധിക്കുന്നത് നിശബ്ദമായ സ്നേഹത്തിന്റെ ഒരു മുഖം മാത്രമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അൽ വാലിദു ഔസതു അബ്വാബിൽ ജന്ന. പിതാവ് സ്വർഗത്തിന്റെ വാതിലുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാതിലാണ് കേട്ടോ. ഫഇൻ ശിഅ്ത ഫഅളിഅ ദാലിക്കൽ ബാബ്. അതുകൊണ്ട് നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ വേണമെങ്കിൽ നീ ആ വാതിലിനെ പാഴാക്കി കളഞ്ഞു. അവ ഇഹ്ഫൽഹു, അല്ലെങ്കിൽ അതിനെ നീ സൂക്ഷിച്ചു വെച്ച് ഉപകാരപ്പെടുത്തിക്കോ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.